സംസ്ഥാനത്ത് വൻകിട ഹോട്ടലുകളും ടൂറിസ്റ്റ് ഹോമുകളും കേന്ദ്രീകരിച്ച് വൻ നികുതി തട്ടിപ്പ്. നിലവിലുള്ള റൂമുകളുടെ കൃത്യമായ വിവരം തദ്ദേശ സ്ഥാപനങ്ങളിൽ രജിസ്റ്റർ ചെയ്യാതെയാണ് തട്ടിപ്പ്. ഓരോ വർഷവും വൻ തുകയാണ് ഇതുവഴി നികുതി ഇനത്തിൽ സർക്കാരിന് നഷ്ടമാകുന്നത്.
വൻ നികുതി വെട്ടിപ്പാണ് താമസ സൗകര്യമുള്ള ഹോട്ടലുകളിലും ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലും എല്ലാം തന്നെ നടക്കുന്നത്. ഇതിന്റെ യഥാർത്ഥ വസ്തുത അറിയാനുള്ള അന്വേഷണത്തിലേക്കാണ് ഞങ്ങൾ. തദ്ദേശ സ്ഥാപനങ്ങളിൽ തെറ്റായ വിവരങ്ങൾ നൽകി താമസ സൗകര്യമുള്ള ഹോട്ടലുകളും ടൂറിസ്റ്റ് ഹോമുകളും അടക്കം വൻ തട്ടിപ്പ് നടത്തുന്നുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഞങ്ങളുടെ യാത്ര. മലപ്പുറം തിരൂർ നഗരസഭയ്ക്ക് കീഴിലുള്ള ഹോട്ടലുകളിലായിരുന്നു അന്വേഷണം. ഓരോ ഹോട്ടലുകളും ടൂറിസ്റ്റ് ഹോമുകളും നഗരസഭയിൽ രജിസ്റ്റർ ചെയ്ത റൂമുകളുടെ എണ്ണവും വിവരാവകാശ നിയമപ്രകാരം ലഭിച്ചിരുന്നു. ചേട്ടാ, ഇവിടെ താമസിക്കാൻ പറ്റുന്ന ഹോട്ടലുകൾ ഏതെങ്കിലും ഉണ്ടോ?
സംഘമുണ്ട്, സംഗമുണ്ട്, ഇവിടെ ഉണ്ട്, ഇതിന് മേലെ ഉണ്ട്.
കുറെ ടൂറിസ്റ്റ് ഹോം ഉണ്ട് തിരൂർ തന്നെ. ഓക്കെ. താമസ സൗകര്യമുള്ള ഇടങ്ങളിൽ നേരിട്ട് പോയിട്ടായിരുന്നു അന്വേഷണം. വൻ തട്ടിപ്പാണ് ഇതുവഴി നടക്കുന്നതെന്ന് മനസ്സിലായി. 1ഉം 2ഉം 3ഉം റൂമുകൾ മാത്രം രജിസ്റ്റർ ചെയ്തെടുത്ത് പോലും 20-ലേറെ റൂമുകളുണ്ട്. രജിസ്റ്റർ ചെയ്ത റൂമുകളുടെ മാത്രം നികുതിയാണ് ഇത്തരം സ്ഥാപനങ്ങൾ തദ്ദേശ സ്ഥാപനങ്ങളിൽ അടയ്ക്കുക. ഓരോ വർഷവും ഇത് പുതുക്കുമ്പോഴും ഇതേ തുക നൽകിയാൽ മതി. ഇതുവഴി സർക്കാരിന് നികുതി ഇനത്തിൽ കോടികൾ നഷ്ടമാകുന്നു. വൻ നികുതി തട്ടിപ്പുകളാണ് ഇത്തരം താമസ കേന്ദ്രങ്ങളിൽ ഉള്ളത്. പലപ്പോഴും അധികൃതരുടെ ഒത്താശയും കൂട്ടിനായുണ്ട്. ക്യാമറാമാൻ കൃഷ്ണകുമാറിനൊപ്പം ശിവദാസ് കന്മനം, ജനം, മലപ്പുറം.